ബ്രെക്സിറ്റിന്റെ ആഘാതങ്ങൾ ബ്രിട്ടന്റെ സാമ്പത്തിക രംഗത്തെ വളരെയധികം മോശമായി ബാധിച്ചു തുടങ്ങിയിരിക്കുന്നുവെന്ന് സാമ്പത്തിക ശാസ്ത്രജ്ഞർ. പുതിയ നിയമക്കുരുക്കുകൾ കാരണം യൂറോപ്യൻ യൂണിയനുകളിലേക്കുള്ള കയറ്റുമതി ചെറിയ കയറ്റുമതിക്കാർ നിർത്തിവെച്ചുവെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ചരക്ക് വ്യാപാര മാന്ദ്യത്തിന് brexit പ്രധാന കാരണമാണെന്നും പ്രശ്നം കൂടുതൽ വഷളാവുകയാണെന്നുമാണ് ഈ പഠന റിപ്പോർട്ട് നൽകുന്ന മുന്നറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ യൂറോപ്യൻ യൂണിയനിലേക്കുള്ള ബ്രിട്ടീഷ് ചരക്ക് കയറ്റുമതിയിൽ ഇരുപത്തിയേഴ് ശതമാനം കുറവും ഇറക്കുമതിയിൽ മുപ്പത്തിരണ്ട് ശതമാനം കുറവുമാണ് സംഭവിച്ചത്. ബ്രെക്സിറ്റിന് ശേഷം നിരവധി വിദഗ്ധർ പ്രതീക്ഷിച്ചതിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച സേവന മേഖലയെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാ european union രാജ്യങ്ങളിലേക്കും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലധികം ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തതായി പഠനം കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം വിവിധ തരം വ്യാപാര കയറ്റുമതി സാധനങ്ങളിൽ കുറവും ഉണ്ടായിട്ടുണ്ട്. ബ്രെക്സിറ്റിന് ശേഷം ചെറിയ ബ്രിട്ടീഷ് നിർമ്മാതാക്കൾ ചില european union രാജ്യങ്ങളിലേക്ക് ചരക്കുകൾ കയറ്റുമതി ചെയ്യുന്നത് ഉപേക്ഷിച്ചതായിട്ടാണ് ഇതിന് കാരണമായി മാറിയത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയിൽ ഇത്തരം കുറവുകൾ വരുന്നത് കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് ഡെവോണിലെ ക്വിക്സ് ചീസുകളിലെ മേരി ക്വിക്ക് പറഞ്ഞു. യൂറോപ്യൻ യൂണിയനിൽ നിന്നും നാല് ഉപഭോക്താക്കൾക്ക് നേരിട്ട് വിതരണം ചെയ്തിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അവരെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കേണ്ട അവസ്ഥ വന്നുവെന്ന് മേരി ക്വിക്ക് കൂട്ടിച്ചേർത്തു. ജോ ആൻഡ് സെഫ് പോപ്കോണിന്റെ സഹസ്ഥാപകനും ചീഫ് എക്സിക്യൂട്ടീവുമായ ആദം സോഫറും ബ്രെക്സിറ്റിന് ശേഷമുള്ള നിയന്ത്രണങ്ങൾ ഭാരമാകുന്നുവെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. പതിമൂന്ന് വർഷം മുൻപാണ് അദ്ദേഹം ഈ കമ്പനി സ്ഥാപിച്ചത്. ഇപ്പോൾ എഴുപത് ജീവനക്കാരുമായി എട്ട് മില്യൺ പൗണ്ടിന്റെ വിറ്റുവരവുണ്ട്. brexit തുടക്കത്തിൽ സ്ഥാപനത്തിന്റെ മുന്നോട്ടു പോക്ക് വളരെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. കാരമൽ പോപ്കോണിൽ വെണ്ണ അടങ്ങിയതിനാൽ വെറ്റ് സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടുകയും ചെയ്തു. ബ്രെക്സിറ്റിന് മുൻപ് സിനിമാശാലകൾ, റിറ്റെയിൽ സ്റ്റോറുകൾ എന്നിവയ്ക്ക് ഓൺലൈനായി പോപ്കോൺ ഓർഡർ ചെയ്യാനും റോയൽ മെയിലിലൂടെയോ കൊറിയർ സേവനത്തിലൂടെയോ അയക്കുവാനും കഴിയും. എന്നാൽ ഇപ്പോൾ അതെല്ലാം നിലച്ചിരിക്കുകയാണെന്നും ആദം സോഫർ പറഞ്ഞു. കോമൺവെൽത്ത് സഖ്യകക്ഷികളായ സൈപ്രസ്, മാൾട്ട എന്നിവയുൾപ്പെടെ യൂറോപ്യൻ യൂണിയനിലെ കൂടുതൽ വിദൂര രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തെയും brexit ബാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിലെ ചെറിയൊരു വിഭാഗം മേഖലകൾ യൂറോപ്യൻ യൂണിയനിലേക്കുള്ള കയറ്റുമതിയുടെ കാര്യത്തിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പുകയില, റെയിൽവേ, എയർക്രാഫ്റ്റ് മേഖലകളിലേക്കുള്ള കയറ്റുമതിയിൽ വർധനവുണ്ടായി. News desk Magnavision.